Al Madrasathu Rabbaniyya. كونوا ربانيين.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയും ക്രമവും ചിട്ടയുമാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസൂയ്യത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. ഫവായിദുർ റബ്ബാനിയീന മിൻ കലാമി റബ്ബിൽ ആലമീൻ. റബ്ബാനിയകളായ ഉലമാക്കൾ റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്ന്, സംസാരത്തിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുന്ന ചില പ്രയോജനങ്ങൾ, ചില നേട്ടങ്ങൾ. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ഭൂമിയിൽ മനുഷ്യൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സർവ്വകാര്യങ്ങളും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളോടാണ് നാം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ല, അത് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ്, ഒരു സിഫത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സംസാരം അതാണ് പരിശുദ്ധ ഖുർആൻ. ജിബ്രീൽ അലൈഹിസ്സലാം അത് കേൾക്കുകയും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് എത്തിച്ചു കൊടുക്കുകയും അത് മുഖേന നമുക്ക് ലഭിക്കുകയും ചെയ്തിരിക്കുന്ന അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ സിഫത്താണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ് പരിശുദ്ധ കലാം, പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ അത് വായിക്കാൻ തുടങ്ങുമ്പോൾ, അത് പഠിക്കാൻ തുടങ്ങുമ്പോൾ ചില മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പരിശുദ്ധ ഖുർആനിൻ്റെ പഠനത്തെ, അതിൻ്റെ വായനയെ ഒരു യാത്രയോടാണ് ഉപമിച്ചത്. യാത്രക്കാരൻ യാത്രയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണോ ഒരുങ്ങി തയ്യാറാകുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള വിഭവങ്ങൾ എങ്ങനെയാണോ അവൻ ശരിപ്പെടുത്തുന്നത്, യാത്രയുടെ മുന്നിൽ അവനുണ്ടായേക്കാവുന്ന പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ എങ്ങനെയാണോ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നത്, അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നയാളും അതേപോലെ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാം, ഫഇദാ ഖറഅ്തൽ ഖുർആന, നീ ഖുർആൻ വായിക്കുകയാണെങ്കിൽ ഫസ്തഇദ് ബില്ലാ, അള്ളാഹുവിനോട് നീ രക്ഷ ചോദിക്കുക, മിനശ് ശൈത്വാനിർ റജീം, ഷൈത്വാനിൻ്റെ ശപിക്കപ്പെട്ടിരിക്കുന്ന ഷൈത്വാനിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന്. സൂറത്തു നഹലിലെ 98-ാമത്തെ ആയത്താണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം, വക്കുല്ലമാ കാനൽ ഫിഅലു അൻഫഅ ലിൽ അബ്ദി, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി അത് അവൻ ഏറ്റവും പ്രയോജനകരമായ പ്രവൃത്തിയാണ് എങ്കിൽ, വ അഹബ്ബ ഇലല്ലാഹി തആല, അതേപോലെ അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു പ്രവൃത്തിയാണ് എങ്കിൽ, കാന അത്തിറാദു ഷൈത്വാനി ലഹു അക്സർ, ആ പ്രവൃത്തിക്ക് എതിരിൽ ഷൈത്വാനിൻ്റെ പ്രവർത്തനങ്ങൾ ധാരാളമായിരിക്കും. അതിനെ അത്തിറാദു ചെയ്തുകൊണ്ട്, അതിനെ തടസ്സമായിക്കൊണ്ട് ഷൈത്വാൻ വലിയ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുമെന്നർത്ഥം. അതിനുശേഷം ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുന്നു, വഫീ മുസ്നദിൽ ഇമാമി അഹ്മദ് മിൻ ഹദീസി സബ്റത്ത് ബിൻ അബിൽ ഫാക്കിഹ്, സബ്റത്ത് ബിൻ അബിൽ ഫാക്കിഹ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഇമാം അഹ്മദ് ഉദ്ധരിച്ചിരിക്കുന്നത് പറയുകയാണ്, അന്നഹു സമിഅ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അദ്ദേഹം കേട്ടു, ഇന്ന ശൈത്വാന ഖഅദ ലിബ്നി ആദമ ബിഅത്റുഖി, തീർച്ചയായും ഷൈത്വാൻ മനുഷ്യപുത്രന് വേണ്ടി അവൻ്റെ വഴികളിലെല്ലാം ഇരിപ്പിടമുറപ്പിച്ചിരിക്കുന്നു. ഫഖഅദ ലഹു ബിത്വരീഖിൽ ഇസ്ലാം, അങ്ങനെ ഒരു മനുഷ്യൻ ഇസ്ലാം സ്വീകരിക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ്റെ വഴിയിൽ വന്നിരിക്കും. എന്നിട്ട് ചോദിക്കും, ഫഖാല അതുസ്ലിം, നീ മുസ്ലിമാവുകയാണോ? വതദറ ദീനക വദീന ആബായിക വ ആബാഇ ആബായിക, നീ നിന്റെ മതം ഉപേക്ഷിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? നിന്റെ മാതാപിതാക്കളുടെ പൂർവ്വപിതാക്കന്മാരുടെ മതമെല്ലാം വിട്ടുകൊണ്ട് ഉപേക്ഷിച്ചുകൊണ്ട് നീ മുസ്ലിമാവുകയാണോ? ഫഅസ്വാഹു ഫഅസ്ലം, ഷൈത്വാനിൻ്റെ വാക്കിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവൻ മുസ്ലിമാകും.
അങ്ങനെ സുമ്മ ഖഅദ ലഹു ബി ത്വരീഖിൽ ഹിജ്റ, പിന്നീട് ഹിജ്റയുടെ മാർഗത്തിൽ ഷൈത്താൻ വന്നിരിക്കും. എന്നിട്ട് ചോദിക്കും, ഫഖാൽ അതുഹാജിറു വതദറു അർദക വസമാഅക, നീ ഹിജ്റ ചെയ്യാൻ പോവുകയാണോ, പലായനം ചെയ്യാൻ പോവുകയാണോ, നിന്റെ ആകാശവും ഭൂമിയും എല്ലാം നീ ഉപേക്ഷിക്കുകയാണോ, നീ ജനിച്ചു വളർന്ന നിന്റെ വീടും നാടും നാട്ടുകാരെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നീ പോവുകയാണോ? വ ഇന്നമാ മസലുൽ മുഹാജിരി കൽ ഫറസി ഫി ത്വിവൽ, തീർച്ചയായും പലായനം ചെയ്യുന്ന മുഹാജിറായ ഒരു മനുഷ്യൻ കെട്ടിയിടപ്പെട്ടിരിക്കുന്ന കുതിരയെ പോലെയാണ്, അവന് സ്വാതന്ത്ര്യമുണ്ടാവുകയില്ല, അവൻ എവിടെ ചെന്നാലും ഒരു അപരിചിതത്വം അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് അവനെ നിരുത്സാഹപ്പെടുത്തും. ഫഅസാഹു വഹാജർ, ഷൈത്താനിനെ ധിക്കരിച്ചുകൊണ്ട് അവൻ ഹിജ്റ ചെയ്യും. സുമ്മ ഖഅദ ലഹു ബി ത്വരീഖിൽ ജിഹാദ്, എന്നിട്ട് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവന്റെ ജിഹാദിന്റെ മാർഗത്തിൽ ഷൈത്താൻ വന്നിരിക്കും. വഹുവ ജിഹാദുൻ നഫ്സി വൽ മാൽ, ശരീരം കൊണ്ട് സമ്പത്ത് കൊണ്ടുള്ളതായ ജിഹാദാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. ഫഖാൽ, എന്നിട്ട് പറയും, തുഖാത്തിൽ, നീ യുദ്ധത്തിന് പോവുകയാണോ, ജിഹാദിന് പോവുകയാണോ? ഫതുഖ്തൽ, നീ ഒരുപക്ഷെ കൊല ചെയ്യപ്പെട്ടേക്കാം. ഫതുൻകഹുൽ മർഅ, നിന്റെ ഭാര്യയെ വീണ്ടും വിവാഹം ചെയ്ത് അയക്കപ്പെട്ടേക്കാം. വയുഖ്സമുൽ മാൽ, അങ്ങനെ നിന്റെ സമ്പത്തെല്ലാം ആളുകൾ വിഹിതിച്ചെടുക്കും, വിധിക്കപ്പെടും. ഖാല ഫഅസാഹു ഫജാഹദ്, അദ്ദേഹം ഷൈത്വാനിന്റെ വാക്കുകളെ തള്ളിക്കൊണ്ട് ജിഹാദിൽ ഏർപ്പെട്ടു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഫശൈത്വാനു ബിർറസദി ലിൽ ഇൻസാൻ, ഷൈത്വാൻ മനുഷ്യന് വേണ്ടിയിട്ട് അവന്റെ വഴിയിൽ ഇരിപ്പിടമുറപ്പിച്ചിരിക്കുകയാണ്. അലാ ത്വരീഖി കുല്ലി ഖൈരിൻ, ഏതൊരു നന്മയുണ്ടോ അതിന്റെ മുന്നിൽ ഷൈത്വാൻ ഉണ്ടാകും. വഖാല മൻസൂറുൻ അൻ മുജാഹിദിൻ റഹിമഹുല്ലാ, ഇമാം മൻസൂർ മുജാഹിദ് റഹിമഹുല്ലയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, മാ മിൻ റുഫ്ഖത്തിൻ തഖ്റുജു ഇലാ മക്ക, ഒരു യാത്രാ സംഘവും മക്കയിലേക്ക് പുറപ്പെടുന്നില്ല, ഇല്ലാ ജഹസ മഅഹും ഇബ്ലീസു മിസ്ല ഉദ്ദതിഹിം, ഇബ്ലീസ് അവർ എന്തെല്ലാം സന്നാഹങ്ങളുമായിട്ടാണോ മക്കയിലേക്ക് പുറപ്പെട്ടത് അതേപോലുള്ളതായ ഒരു സംഘത്തെ അതേ സന്നാഹങ്ങളുമായി ഇബ്ലീസ് അവരുടെ പിന്നാലെ അയച്ചിട്ടല്ലാതെ ഉണ്ടാവുകയില്ല. ആരെങ്കിലും ഒരു നന്മയിലേക്ക് പുറപ്പെട്ടാൽ അതിൻ്റെ പിന്നാലെ എന്ത് ചെയ്യും? ഇബ്ലീസും കൂടുമെന്നർത്ഥം. റവാഹു ഇബ്നു അബി ഹാതിം ഫി തഫ്സീരി. എന്നിട്ട് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞു, ഫഹുവ ബിർറസദ്, ഷൈത്താൻ അവൻ മനുഷ്യൻ്റെ വഴിയിൽ ഇരിപ്പുറപ്പിച്ചിരിക്കുന്നു. വലാ സിയ്യമാ ഇൻദ ഖിറാഅത്തിൽ ഖുർആൻ, പ്രത്യേകിച്ചും പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന, വായിക്കുന്ന, അതിനെ മനനം ചെയ്യുന്നതായ മാർഗത്തിൽ, ആ സന്ദർഭത്തിൽ. അതുകൊണ്ട് ഫഅമറ സുബ്ഹാനഹു അൽ അബ്ദ, അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമയോട് കൽപ്പിക്കുകയാണ്. എന്തിനാണ്? അൻ യുഹാരിബ അദുവഹു, അവൻ്റെ ശത്രുവിനോട് യുദ്ധം ചെയ്യാൻ. ഷൈത്താൻ ഇവനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കും. അങ്ങനെയുള്ള ഷൈത്താനിനെതിരിൽ യുദ്ധം ചെയ്യുക. അല്ലദീ യഖ്തഉ അലൈഹി ത്വരീഖ്, ഈ ശത്രു അവൻ്റെ വഴി തടസ്സപ്പെടുത്താൻ, വഴി കൊള്ളയടിക്കാൻ വരുന്നവനാണ്. വയസ്തഈദ ബില്ലാഹി തആല മിൻഹു അവ്വലൻ, ആദ്യം തന്നെ ഈ ശത്രുവിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കാനും അള്ളാഹു കൽപ്പിക്കുകയാണ്. സുമ്മ യഅഖുദു ഫി സൈർ, അതിനുശേഷം അവൻ എന്ത് ചെയ്യട്ടെ? അവൻ്റെ യാത്ര ആരംഭിക്കട്ടെ. കമാ അന്നൽ മുസാഫിറ ഇദാ അറദ ലഹു ഖാതിഉ തരീഖിൻ, ഒരു വഴിയാത്രക്കാരന് അവൻ്റെ മുന്നിലേക്ക് ഒരു കൊള്ളക്കാരൻ വന്നാൽ എന്താണോ ചെയ്യുന്നത് അതേപോലെ ഇഷ്തഗല ബിദഫഇ, ആദ്യം ഈ കൊള്ളക്കാരെ എന്ത് ചെയ്യാൻ നോക്കും, അതിനെ പ്രതിരോധിക്കാൻ, അതിൻ്റെ ആ തടസ്സങ്ങൾ നീക്കാനാണ് അവൻ പണിയെടുക്കുന്നത്. സുമ്മൻ ദഫഅ ഫി സൈരി, അതിനുശേഷമാണ് യാത്ര തുടങ്ങുന്നത് എന്നതുപോലെ. അപ്പോൾ നിർബന്ധമായും വിശ്വാസികൾ അള്ളാഹുവിനോട് സഹായം ചോദിച്ചുകൊണ്ടേയിരിക്കണം.
അള്ളാഹുവിനെ രക്ഷ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഈ ഉദ്യമം അള്ളാഹുവെ ഞാൻ തുടങ്ങുകയാണ്, നിന്റെ കലാമ് പഠിക്കാൻ ഞാൻ ആരംഭിക്കുകയാണ്, നിന്റെ സഹായമില്ലാതെ വേറൊരു സഹായവുമില്ല, നിന്റെ രക്ഷയില്ലാതെ വേറൊരു രക്ഷയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, ലാ മൽജ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക്. ഒരു അഭയകേന്ദ്രവും ഒരു രക്ഷാകേന്ദ്രവും അള്ളാഹുവേ നിന്നിൽ നിന്നല്ലാതെ ഇല്ല. അതുകൊണ്ട് നിരന്തരം ഒരു വിശ്വാസി അള്ളാഹുവിൻ്റെ സഹായം ചോദിച്ചുകൊണ്ടേയിരിക്കണം. നാം ഇന്നലെ പറഞ്ഞതുപോലെ ഇത് വലിയൊരു ജിഹാദാണ്. ഷൈത്താൻ തിന്മകൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നാം അതിനെതിരിൽ നന്മകൾ പഠിക്കാൻ, അത് പ്രാവർത്തികമാക്കാൻ, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, ആ മാർഗത്തിൽ ക്ഷമയോടെ നിലകൊള്ളാൻ അള്ളാഹുവിനോട് സഹായം ചോദിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയാണ് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കേണ്ടത്? ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, തഅവ്വദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഷൈത്വാനിന്റെ ഉപദ്രവത്തിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുക. മിൻ ഹംസിഹി വനഫ്ഖിഹി വനഫ്സി, അവൻ്റെ ഹംസിൽ നിന്ന്, നഫ്ഖിൽ നിന്ന്, നഫ്സിൽ നിന്ന്. സ്വഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്താണ് ഹംസ്, നഫ്ഖ്, നഫ്സ് എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമ്മാ ഹംസുഹു ഫഹാദിഹിൽ മൂതത്തുല്ലത്തി തഅഖുദു ബനി ആദം, മനുഷ്യന് പിടികൂടുന്ന ഒരുതരം ഭ്രാന്തമായ ഒരു ഭ്രാന്തിനെയാണ് ഹംസ് എന്ന് പറയുന്നത്. ഷൈത്താൻ മനുഷ്യരുടെ ശരീരത്തിൽ പ്രവേശിച്ചുകൊണ്ട് അവൻ്റെ മാനസികവും അവൻ്റെ ശാരീരികവുമായ ആരോഗ്യത്തെ ക്ഷയിപ്പിച്ച് കളയുന്ന ഒരുതരം രോഗമാണത്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ അമ്മാ നഫ്ഖുഹു ഫൽ കിബ്ർ, നഫ്ഖ് എന്ന് പറഞ്ഞാൽ അഹങ്കാരമാണ്. മനുഷ്യനെ പിടികൂടുന്ന ഏറ്റവും അപകടകരമായൊരു രോഗമാണ് അഹങ്കാരം. അള്ളാഹു അഹങ്കാരത്തിൽ നിന്ന് നാം ഇവരെയും രക്ഷപ്പെടുത്തട്ടെ. വ അമ്മാ നഫ്സുഹു ഫശ്ശഅർ, നഫ്സ് എന്ന് പറഞ്ഞാൽ സംഗീതമാണ്. ഷൈത്വാനിൻ്റെ ഏറ്റവും വലിയൊരു ആയുധമാണ് സംഗീതം. സംഗീതം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നതായ കവിതകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്ന രീതിയിലുള്ളതായ മംദൂഹായിട്ടുള്ളതായ ഷായറുകളുണ്ട് ഇസ്ലാമിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷേ അതിൽ സംഗീതോപകരണങ്ങളുടെ കൂട്ടിക്കലർത്തുകളോ അല്ലെങ്കിൽ തെറ്റായ സന്ദേശങ്ങളോ പാടില്ലാത്തതാണ്. ഇങ്ങനെ അനുവദിക്കപ്പെട്ടിരിക്കുന്ന സംഗീതം തന്നെ, അനുവദിക്കപ്പെട്ടിരിക്കുന്നതായ കാവ്യങ്ങൾ തന്നെ ഒരു പരിധിവരെയാണ് ഒരു വിശ്വാസി അതിൽ ഏർപ്പെടാൻ പാടുള്ളൂ. അതിൽ അതിരികവെച്ചിലുണ്ടായാൽ അതും അപകടത്തിലേക്ക് അവനെ കൊണ്ടെത്തിക്കും. പരിശുദ്ധ ഖുർആനിൻ്റെ ആസ്വാദനം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകണമെങ്കിൽ സംഗീതങ്ങളിൽ നിന്ന് രക്ഷപ്പെടേണ്ടതുണ്ട്. സംഗീതം ഒരു മനുഷ്യനെ അവൻ്റെ ഹൃദയത്തെ അടച്ചു കളയുന്ന ഒരു ആയുധമാണ്, ഷൈത്താൻ ഉപയോഗിക്കുന്ന ആയുധമാണ്. അതുകൊണ്ട് അതിൽ നിന്നും നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് കൽപ്പിക്കുമായിരുന്നു. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് മുമ്പ് നിർബന്ധമായും അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചുകൊണ്ടിരിക്കുക. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.